യാത്രയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ സ്വയം തൊഴിലിൽ, നിങ്ങൾ ഏർപ്പെടുന്ന മേഖലയിൽ ഒരു പ്രതിസന്ധി, ഇനി മുമ്പോട്ടൊരു വഴിയുമില്ല എന്നുള്ള രീതിയിൽ ഒരു അവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്തോ ഒരു ബ്ലോക്ക് പോലെ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയുമില്ല, എന്തോ ഒരു അധ്യായം അടഞ്ഞ പോലെ, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അതിജീവിക്കുന്നത് വളരെ തന്ത്രപൂർവം ആയിരിക്കണം. നിങ്ങൾക്കൊരു ടേണിംഗ് പോയിൻ്റാണ് ആ അവസ്ഥയെന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ആ അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. നമുക്കറിയാവുന്ന ബുദ്ധിയും ശക്തിയും കഴിവും ഉപയോഗിച്ചാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചേർന്നത്. പക്ഷേ അതിനുശേഷമുള്ള ഒരു മാർഗത്തിലേക്ക്, അതിനുശേഷമുള്ള ഒരു പാതയിലേക്ക് നമുക്ക് ആ ബുദ്ധിയും ശക്തിയും കഴിവും കൊണ്ട് മതിയാകുന്നില്ല. ഒന്നുകിൽ നമ്മുടെ ബുദ്ധി വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കഴിവ് വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കണം. പല മേഖലകളിലും നമ്മൾ ഒരു പുതിയ ആളായിട്ട് മാറേണ്ടതുണ്ട്. ആ മാറാനെടുക്കുന്ന സമയം, ആ മാറ്റത്തിനുള്ള ഒരു എനർജി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ എത്തിച്ചേർന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നമ്മളൊരു എനർജി ഡെവലപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അറിയാൻ വയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ പഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടണം. അങ്ങനെ ഒരു പ്രതിസന്ധി നമുക്ക് വരാതെ നമ്മൾ പഠിക്കത്തില്ല. അറിയാവുന്ന കാര്യങ്ങളായാലും ആ കഴിവ് പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിലുള്ള കഴിവ് പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരവസരം ഉണ്ടാകാതെ കഴിവ് നമുക്ക് പ്രയോഗിക്കാൻ പറ്റത്തില്ല. വെറുതെ ഇരിക്കുന്ന ഒരു വസ്തു അങ്ങനെ തന്നെ ഇരിക്കും, അത് ദിവസങ്ങളോളം അങ്ങനെ തന്നെ ഇരിക്കും. അതാണ് ന്യൂട്ടൻ്റെ ചലന നിയമം പറയുന്നത്. സ്ഥിരാവസ്ഥയിലിരിക്കുന്ന വസ്തു അങ്ങനെ തന്നെ ആ അവസ്ഥയിൽ തന്നെ തുടരും. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു അതേ അവസ്ഥയിൽ തുടരും. അപ്പോൾ ഇതിനൊരു മാറ്റം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബാഹ്യമായ ബലം പ്രയോഗിക്കേണ്ടി വരും. ആ ബാഹ്യബലമാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ ഓടിത്തളർന്ന് എത്തിച്ചേരുന്ന ഒരു മേഖല, ആ മേഖലയിൽ നിന്ന് പുതിയൊരു മേഖലയിലേക്ക് നിങ്ങൾ ഒരു യു ടേൺ എടുക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉടലെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്നും നമ്മൾ മാറ്റപ്പെടണം. ഈ മാറ്റം ഉണ്ടാകുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒന്നുകിൽ നമ്മളുടെ ബുദ്ധി അല്ലെങ്കിൽ അറിവ് വർദ്ധിപ്പിക്കുക. അറിവ് വർദ്ധിപ്പിക്കുന്നതിൽ കൂടി നമുക്ക് പുതിയ മേഖലകളിലേക്ക് കടക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ശക്തിയും കഴിവും വർദ്ധിപ്പിക്കാം. നമുക്ക് ആ കഴിവ് ഉണ്ട്, പക്ഷേ അത് നമ്മൾ കണ്ടെത്തുന്നില്ല. ആ കണ്ടെത്തി കഴിവ് വർദ്ധിപ്പിക്കുക. ആ കഴിവ് വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് പുതിയ മേഖലയിലേക്ക് കടക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പുതിയ പുതിയ സാഹചര്യങ്ങൾ കണ്ടെത്തുക. എന്തായാലും എവിടെ നിന്നും പുതിയൊരു സാഹചര്യത്തിലേക്ക്, പുതിയൊരു മേഖലയിലേക്ക് കടക്കാൻ സമയമായി എന്നുള്ളതാണ്. ആ സമയം അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ സ്വയം തന്നെ കണ്ടുപിടിക്കുക നിവൃത്തിയുള്ളൂ. എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് കണ്ടുപിടിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇപ്പോൾ നമ്മൾ രാത്രിയിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഒരു 100 അല്ലെങ്കിൽ 200 മീറ്റർ ദൂരം മാത്രമേ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശം എത്തിച്ചേരത്തുള്ളൂ. അത്രയും ദൂരം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അതിനപ്പുറത്തോട്ട് നമുക്ക് എന്താണെന്ന്, ആ പാതയിൽ എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പാതയുണ്ടോയെന്ന് തന്നെ വ്യക്തമല്ല. അപ്പോൾ പക്ഷേ ആ 200 മീറ്റർ കവർ ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പാത തെളിഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ 200 മീറ്റർ, 500 മീറ്റർ അല്ല 1000 മീറ്റർ എല്ലാ പാതകളും നമുക്ക് കാണണമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അതാത് സമയങ്ങളിൽ നമുക്ക് ആ പാത തെളിഞ്ഞു വരും. അപ്പോൾ നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അടുത്ത പോയിന്റിലേക്ക് നമ്മൾ കടക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കുക. ഒരു 200 മീറ്റർ ആദ്യമേ കടന്നു കഴിഞ്ഞെങ്കിൽ അടുത്ത 200 മീറ്ററിലേക്കുള്ള ഒരു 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 ടാർഗറ്റ്, ആ 200 മീറ്ററിലേക്ക് എങ്ങനെ പോകാം, അതവിടെ ചെന്നിട്ട് നമ്മൾ ആലോചിക്കുക.